ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. നമുക്കിന്ന് ഒരു പഴയ നാടൻ കറിയുടെ റെസിപ്പി നോക്കാം. ഉള്ളിത്തീയലാണ് കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന തീയലുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട theeyal ഉള്ളിത്തീയലാണ്. വളരെ ടേസ്റ്റിയാണ്, ചോറിൻ്റെ കൂടെ ബെസ്റ്റാണ്. ഇതും ഒരു കഷ്ണം പപ്പടവും മാത്രം മതി, ഒരു പറ ചോറ് നമ്മൾ ഉണ്ണും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു തേങ്ങ മുഴുവൻ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വിളഞ്ഞ തേങ്ങയാണ്. നമുക്ക് ഈ വെള്ളമെല്ലാം വറ്റിയ തേങ്ങ കിട്ടുവാണെങ്കിൽ അതാണ് കേട്ടോ തീയലിന് ഏറ്റവും ബെസ്റ്റ്. പണ്ടൊക്കെ പാചകം പഠിക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞു തരുമായിരുന്നു, അവിയലിന് ഇളവൻ തേങ്ങയും തീയലിന് നല്ല വിളഞ്ഞ തേങ്ങയും വേണമെന്ന്. ഞാനിപ്പോഴും അത് ഫോളോ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു തേങ്ങ മുഴുവനും ചിരണ്ടിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിലേക്കിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മൂത്ത് കിട്ടണം, നല്ല ബ്രൗൺ കളറിൽ. എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഞാനിതിലേക്ക് ഒരു 5 or 6 കൊച്ചുള്ളി അരിഞ്ഞതും ഒപ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. വെള്ളം വറ്റി കഴിയുമ്പം അതിലേക്ക് നമുക്ക് എരിവിനായിട്ടുള്ള മുളകും കൂടെ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് നമ്മുടെ നാടൻ ഉള്ളിത്തീയലാണ് കേട്ടോ. ഇതിനകത്ത് വേറെ ഗിമ്മിക്സും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പോൾ തേങ്ങയിലെ വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കരിഞ്ഞു പോകരുത്, അത്രയേ ഉള്ളൂ. ഞാനിതിലേക്ക് എരിവിനായിട്ട് മുളക് പൊടിയല്ല ചേർക്കുന്നത്, വറ്റൽമുളകാണ്. നല്ല എരിവുള്ള ഒരു 5 വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ പച്ചമുളകും ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ അവസാനം ചേർത്താൽ മതി, ഇതിൻ്റെ കൂടുതൽ ഇപ്പം ചേർക്കണം എന്നില്ല. അപ്പോൾ ഞാൻ ഈ വറ്റൽമുളക് ഇതിലേക്ക് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ തേങ്ങ പെട്ടെന്ന് മൂത്ത് കിട്ടും. അതിനെന്തെങ്കിലും സയൻസ് ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. ഇപ്പോൾ ഈ പുറത്തൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഈ അരപ്പെല്ലാം നാട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകും കേട്ടോ. ഈ ഒരു അരപ്പ് കുറേ നാൾ കേടാകാതിരിക്കും. ഒരു സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. ഒരു വർഷം വരെയൊക്കെ കേടാകാതിരിക്കും കേട്ടോ. ഇങ്ങനെ നല്ല വെള്ളം തൊടാതെ അരക്കണം എന്നേ ഉള്ളൂ. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത്. എണ്ണ കൂട്ടി നന്നായിട്ട് വറുത്തെടുത്ത് ഇത് അരച്ച് സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാം. നാട്ടിൽ വരുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് പോകണേ എളുപ്പമായിരിക്കും. ദേ ഇപ്പം നമ്മുടെ തേങ്ങയുടെ കളറെല്ലാം മാറി വരുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇച്ചിരി തീയെല്ലാം കൂട്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അത് മൂപ്പിച്ചെടുക്കുകയാണ്. ദേ ഇപ്പം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ചേർക്കുന്നത്. അതൊട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചൂടിൽ തന്നെ ഈ മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് കിട്ടിക്കോളും. നിങ്ങളിപ്പോൾ ഉണക്കമുളകല്ല ചേർക്കുന്നത്, മുളക് പൊടിയാണെങ്കിൽ ഈ സ്റ്റേജിൽ മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് ആ തേങ്ങയുടെ ചൂടിൽ തന്നെ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും നന്നായിട്ട് മൂത്ത് കിട്ടിക്കോളും. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കതൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും അത് നന്നായിട്ട് തണുത്ത് കിട്ടും. തണുത്ത് കിട്ടിയതിന് ശേഷം നമുക്ക് വെള്ളം തൊടാതെ ഇത് അരച്ചെടുക്കണം. അരകല്ലുണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. ഇനിയിപ്പം മിക്സിയുടെ ജാറിലാണെങ്കിലും വിഷയമൊന്നുമില്ല.
അതൊന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഉള്ളിയെല്ലാം വഴറ്റിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 1.5 കപ്പ് കൊച്ചുള്ളി അരിഞ്ഞത്, കൊച്ചുള്ളി തന്നെ വേണം കേട്ടോ, കൊച്ചുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എരിവിനായിട്ട് 2 പച്ചമുളക് നെടുകെ കീറിയിടുന്നുണ്ട്, കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം കൂടി ഇട്ട് ഉള്ളി നന്നായിട്ട് വഴണ്ട് ഒന്ന് കളറ് മാറി വരണം. ഒരു ചെറിയ ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇതിലേക്ക് ഈ 2 പച്ചമുളകിൻ്റെ എരിവും പിന്നെ ആ 5 വറ്റൽമുളക് ചേർത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പുളി, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിരാനിടാം. ഇപ്പം നമ്മുടെ തേങ്ങയെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് അരച്ച് കാണിക്കാം. പയ്യെ പയ്യെ അരച്ചെടുക്കുക. ഇതുണ്ടല്ലേ, ഇപ്പം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊടുമ്പോൾ മനസ്സിലാവും. ഇതേ കണ്ടില്ലേ, കണ്ടില്ലേ, നന്നായി അരഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ട് കളറെല്ലാം മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്താൽ പുളിവെള്ളം വറ്റുന്നവരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. പുളിവെള്ളം വറ്റി വന്നു കഴിയുമ്പം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് നമുക്കിത് വേവിക്കാം. ഈ ഉള്ളി വേവുകയും ചെയ്യും, ഈ പുളിയെല്ലാം ഇതിൽ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഇതിപ്പം പുളിവെള്ളം എല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ പാകം. എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മതി. ഈ വറുത്തരച്ച കറികൾ ചില ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. എൻ്റെ വീട്ടിലെല്ലാവർക്കും വറുത്തരച്ച കറികൾ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ അതുകൊണ്ട് എപ്പോഴും തീയലുണ്ടാക്കുമായിരുന്നു. എനിക്ക് theeyal കാണുമ്പോൾ അമ്മയെ ഓർമ്മ വരിക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഞാൻ ഈ ജാറ് കഴുകി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് കറി ഒത്തിരി കുറുകി അതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഇതല്ലേ, നല്ല കളറല്ലേ. ഇത് ഞാൻ ഒട്ടും തന്നെ തേങ്ങയിൽ വെള്ളം ചേർക്കാതെ അരച്ച് നല്ല പാകപ്പെടുത്തിയെടുത്ത അരപ്പാണ് കേട്ടോ. അങ്ങനെയുള്ള അരപ്പാണെങ്കിലാണ് ആ തീയലിൻ്റെ ടേസ്റ്റ് കൂടുക. നമ്മൾ വെള്ളം ഒഴിച്ച് ഇത് അരയ്ക്കുകയാണെങ്കിൽ ഇത്ര രുചി ഉണ്ടാകത്തില്ല കേട്ടോ. ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ഇല്ലാത്തവരാണെങ്കിൽ അതിലേക്ക് പഞ്ചസാര ചേർത്താലും മതി. ഇനി ഞാനിതിലേക്ക് താളിച്ചൊഴിക്കുകയാണ്. കുറച്ച് വറ്റൽമുളകും കൊച്ചുള്ളിയും കടുകും പൊട്ടിച്ച് കുറച്ച് മറ്റേ കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അടിപൊളി കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.